യാസീൻ അറബിക്കിലേക്ക് കടന്നിരിക്കണം.
قالوا إنا إليكم مرسلون. قالوا ما ترفوا. وجاء من أقصى المدينة رجل إني آمنت وأخرجنا منها وأخرجنا منها حبا ومنه يأكلون وجعلنا فيها اليوم بما كنتم تكفرون. اليوم نختم على أفواههم فلا يشكرون. والتاو والتاو والخلاق والخلاق العليم. إن إذا حسد. بسم الله الرحمن قل
കൊണ്ട് മരണപ്പെട്ടുപോയ ആളുകൾ പെട്ടെന്ന് പരിപാടി ഇവിടെ വിജയിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ഇവിടുത്തെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ തന്നെ നിലവര. അതുപോലെ തന്നെ നമ്മുടെ ഈ മഹല്ലത്തിൽ തന്നെ ഒരുപാട് ആളുകൾ രോഗികളായി കഴിയുന്ന ആളുകളുണ്ട്. പ്രത്യേകം കുമാറാവട്ടെ.
ترفعنا بها عند خاء البدن وبالسائر الصحابة وتحسن الأخلاق وتشفي.
الأرزاق.
റിയാസ് അലി ഹുദവി ഉസ്താദ് അവർ, മറ്റു വേദിയിലും സദസ്സിലുമായി ഉപവിഷ്ടരായ പണ്ഡിത ശ്രേഷ്ഠരെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഉപ്പമാരെ, ഉമ്മമാരെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഗമം ഒരു സ്വാലിഹായ കർമ്മമായി നമ്മളിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഈ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക ഐതിഹാസിക അന്താരാഷ്ട്ര മഹാസമ്മേളനം വരുന്ന ഫെബ്രുവരി നാല് മുതൽ എട്ട് കൂടിയ ദിനങ്ങളിൽ കാസർഗോഡ് കുനിയയിൽ വരക്കൽ മുല്ലക്കോയ തങ്ങളിൽ തങ്ങൾ നഗറിൽ നടക്കാനിരിക്കുകയാണ്. അതിൻ്റെ പ്രച പ്രചരണാർത്ഥം മണിയൂർ റേഞ്ച് സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ട സമ്മേളനത്തിലാണ് നമ്മൾ ഓരോരുത്തരും സംഗമിച്ചിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ സംഗമിച്ച സംഗമഭൂമി തന്നെ സമസ്തയുമായി വളരെ അടുപ്പമുള്ള പ്രദേശമാണ്. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസ സംവിധാനം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ ഇന്ന് പതിനൊന്നായിരത്തിലധികം മദ്രസകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ മദ്രസയായി രജിസ്റ്റർ ചെയ്യപ്പെട്ടത് നമ്മളിപ്പോൾ സംഗമിച്ചിട്ടുള്ള മണിയൂർ മങ്കര ഹയാത്തുൽ ഇസ്ലാം മദ്രസയാണ്. ഇത് ഞാനിപ്പോൾ പറയാൻ കാരണം, നമ്മുടെ പൂർവികരായ ആളുകൾ സമസ്തയുടെ ആവിർഭാവ കാലത്ത് തന്നെ അതിനോട് ചേർന്ന് നിൽക്കുകയും സമസ്തയുടെ സംവിധാനങ്ങളോട് ഓരം ചേർന്ന് എന്തിന് മതവിദ്യാഭ്യാസ രംഗത്ത് പ്രാഥമിക മതവിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരിക്കുന്ന മദ്രസ ആ കാലഘട്ടത്തിൽ തന്നെ അവരിവിടെ സംവിധാനിക്കുകയും അതിലൂടെ ഒരുപക്ഷെ ഈ ഇരിക്കുന്ന ആളുകളൊക്കെ മദ്രസ വിദ്യാഭ്യാസം നുകർന്നവരായിരിക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത് കേവല സംഘടന മാത്രമല്ല, മറിച്ച് ആത്മീയമായ നമ്മുടെ നേതൃത്വമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ മനുഷ്യന്റെ ലക്ഷ്യബോധത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നിടത്ത് കാണാം, വമാ ഖലഖ്തുൽ ജിന്ന.
വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, അള്ളാഹുവിനെ ആരാധിക്കാനല്ലാതെ മനുഷ്യ ജിന്ന് വർഗത്തെ നാം സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളത്. നമ്മൾ ഇബാദത്തുകൾ പഠിച്ചത് മദ്രസയിൽ നിന്നാണ്, ഇതുപോലെയുള്ള മതസംഘടന മതസംവിധാനത്തിൽ നിന്നാണ്. ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. എന്തുകൊണ്ടും നമ്മുടെ അഭിമാന പ്രസ്ഥാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം നമുക്ക് ഒരു അഭിമാന നിമിഷമാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു മഹാസംഗമത്തിൽ കണ്ണു ചേരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ എൻ്റെ ഭാഷണം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. എന്നിൽ അർപ്പിക്കപ്പെട്ട കർത്തവ്യം ഈ ഒരു സമ്മേളനത്തിന് സ്വാഗതമരുളുക എന്നുള്ളതാണ്. ഈ ഒരു സദസ്സിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് നസീർ ബാഖവി ഉസ്താദ് അവർകൾ സാദരം ഈ വേദിയിലേക്ക് സ്വാഗതമരുളുകയാണ്. അതുപോലെ ഈ ഒരു മഹാസമ്മേളനത്തിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് പാണക്കാട് അബ്ബാസ് അലി തങ്ങളവറുകളെയാണ്. ബഹുമാന പുരസ്സരം ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ ഒരു വേദിയിൽ മുഖ്യഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട മുജ്തബ മുജ്തബ ഫൈസി ഉസ്താദ് അവറുകളാണ്. അദ്ദേഹത്തെയും വളരെ ആദരവോടുകൂടി ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ ഒരു വേദിയിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന ബഷീർ ഫൈസി ഉസ്താദ്, കരിയാട്ടിൽ അബ്ദുള്ള ഹാജി, ഇബ്രാഹിം ഫൈസി ഉസ്താദ്, K K C Moideen Haji, P K K Abdulla Haji, Ahmed Swalih, Hashim Chaitanya, അതുപോലെ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന ബഹുമാനപ്പെട്ട ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന എല്ലാ ആളുകളെയും ഒറ്റ ഭാഗ ഈ യോഗത്തിലേക്ക്, ഈ ഒരു സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, മറ്റു ഉലമാക്കൾ, ഉമറാക്കൾ, അതുപോലെ ഈ ഒരു സമ്മേളനത്തിലേക്ക് മണിയൂർ റേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, എല്ലാ ആളുകളെയും ഒറ്റ വാക്കിൽ ഈ ഒരു സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഒരു സമ്മേളനത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഭാഷണം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഈ മഹത്തായ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മ നിർവഹണത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട പാണക്കാട് അബ്ബാസ് അലി തങ്ങളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സയ്യിദ് നസീർ ബാഖവി അവർകളെ, ബഹുമാനപ്പെട്ട മുഖ്യ പ്രഭാഷകൻ മുജ്തബ ഫൈസി, ബഹുമാനപ്പെട്ട ബഷീർ ഫൈസി, ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഫൈസി, ബഹുമാനപ്പെട്ട മൊയ്തീൻ ഹാജി, ബഹുമാനപ്പെട്ട Pokker Haji, P K K Abdulla Haji, ward member Ahmed Salih, Hashim Sahib, Kunjumoideen Sahib, Haris Sahib, Abdulla Haji, വേദിയിൽ സഹസ്രപുരുഷരായ ഉസ്താദുമാരെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വന്ദ്യരായ ഉമറാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്നേഹമുള്ള നാട്ടുകാരെ, മണിയൂർ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക അന്തർദേശീയ സമ്മേളനത്തിൻ്റെ പ്രചരണ പരിപാടിയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കേരളീയ മുസ്ലിങ്ങളുടെ ആത്മീയ നവോത്ഥാനത്തിനും ഇസ്ലാമിക ധാർമ്മികതക്കും അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശ സമുദായത്തെ അടിച്ചു കൊടുത്തത്, അടിയുറപ്പിച്ചു കൊടുത്തത്, അതിനുവേണ്ടി സ്ഥാപിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തണലിലാണ്. ഇന്ന് നമുക്കറിയാം, നൂറ് വർഷം പിന്നിടുമ്പോൾ ഈ വരുന്ന ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ ദിവസങ്ങളിൽ കാസർഗോഡ് കുനിയയിൽ ആ മഹാസമ്മേളനം നടത്തപ്പെടുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ പരിശുദ്ധ ഇസ്ലാമിൻ്റെ ദഅവത്തിനായി സഹാബാക്കളും താബിഈങ്ങളും എത്തിച്ചേർന്നതായി ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് നാടിൻ്റെ ഭരണാധികാരികൾ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുകയും മസ്ജിദുകൾ സ്ഥാപിക്കുകയും മദീന മുനവ്വറയിൽ സമാരംഭിച്ച ദർസ് സംവിധാനം ആരംഭിച്ചുകൊണ്ട് ഉഖ്റവികളായ ആലിമീങ്ങളെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. പിന്നീട് നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മസ്ജിദുകൾ വ്യാപിക്കുകയും അങ്ങനെ ഉന്നതമായ ഇസ്ലാമിൻ്റെ ആ വ്യാപനം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വളർന്നു വരികയുണ്ടായി. പിന്നീട് നമുക്കറിയാം, പുതിയ പ്രസ്ഥാനങ്ങളും പരിഷ്കരണവാദങ്ങളും ഉടലെടുത്തപ്പോൾ കേരളത്തിലെ വഹബികളായ ഉന്നത ശേഷ അലിമ്യങ്ങൾ ഒരുമിക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനത്തിന് രൂപം നൽകുകയുമുണ്ടായി. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർഖദഹും അവർ പ്രഥമ പ്രസിഡന്റായിക്കൊണ്ട് മഹാനായ പാങ്ങിൽ അഹമ്മദ് മുസ്ലിയാർ, അബ്ദുൽ ബാരി മുസ്ലിയാർ തുടങ്ങിയ മഹത്തുക്കളുടെ നേതൃത്വത്തിൽ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയും ഒക്കെ തന്നെ കേരളീയ മുസ്ലിം സമൂഹത്തിന് ഒരു പുരുഷായുസ് ഉന്നതമായ നേതൃത്വം നൽകുകയുണ്ടായി. മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, എൻ്റെ പിതാവ് പി എം എസ് പൂക്കോയ തങ്ങൾ, ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാർ, അവരൊക്കെ തന്നെ സമസ്തയെ കേരളത്തിലുടനീളം അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കായിക്കൊണ്ട് മദ്രസാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയും പിഞ്ചുമക്കൾക്ക് ദീനി വിജ്ഞാനം പകർന്നു നൽകുന്നതിന് ഇന്ന് കേരളത്തിനകത്തും പുറത്തും സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് പതിനായിരത്തോളം മദ്രസ സ്ഥാപനങ്ങൾ, അതുപോലെ.